എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐയും പോലുള്ള സംഘടനകൾക്ക് എതിരഭിപ്രായമുള്ള ആളുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അതെന്തുകൊണ്ടാണ് നിലപാടുകളിൽ സി പി ഐ എമ്മിന് അല്ലെങ്കിൽ സി പി ഐക്ക് അതിൽ എന്തെങ്കിലും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞൂടെ ഇപ്പോൾ ക്യാമ്പസുകളിലുള്ള വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന് എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടാകേണ്ടതാണ് ഒരു സംഘടന മാത്രം മതി ഒരു കലാലയത്തിൽ എന്ന് നമ്മൾ നിശ്ചയിക്കുന്നത് നല്ല പ്രവണതയല്ല ലഹരിയുടെ പിടിയിലാണ് നമ്മുടെ പല കോളേജുകളും അതിൻ്റെ പരിസരങ്ങളും ഒന്ന് കാണാൻ പറ്റും ലഹരി പിന്നെ ഉപയോഗിക്കുകയും അതിൻ്റെ വാഹകരായി മാറുകയും ചെയ്യുന്ന ഒരു പൊതുസ്ഥിതി വിശേഷം നമ്മുടെ സംസ്ഥാനത്ത് കൂടുതലായി കാണുകയാണ് ഒരു ക്യാമ്പസിൽ കെ എസ് യു മാത്രം മതി അല്ലെങ്കിൽ എസ് എഫ് ഐ മാത്രം മതി അല്ലെങ്കിൽ എ ബി പി മാത്രം മതി എന്നുള്ള നിലയല്ല നമ്മുടെ വിദ്യാലയങ്ങളിൽ രാഷ്ട്രീയം ഇല്ലാതെ പോകുന്നതാണ് ഇപ്പോൾ ആ രാഷ്ട്രീയം കുത്തിവെക്കുന്നതാണ് യഥാര്ത്ഥത്തിൽ അപകടകരം ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് അല്ലെങ്കിൽ സി പി ഐക്കാണെങ്കിലും എൽ ഡി എഫ് മുന്നണിക്ക് എത്രത്തോളം മുന്നിലേക്ക് വരാൻ കഴിയും കാരണം വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് പല മണ്ഡലങ്ങളും സി പി എമ്മിൻ്റെ കയ്യിലിരുന്ന പല മണ്ഡലങ്ങളൊന്ന് ബി ജെ പി കൊണ്ടുപോകുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട് അല്ലെങ്കിൽ അത് തിരിച്ച് കോൺഗ്രസ് പിടിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട് കാരണം നമ്മൾ കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭരിച്ചിരുന്നത് എൽ ഡി എഫ് മുന്നണികളായിരുന്നു പിന്നീട് തർക്കങ്ങൾ കാരണം പല മണ്ഡലങ്ങളും വിട്ടുപോകുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് പോയി ഉപതെരഞ്ഞെടുപ്പിലെല്ലാം കോൺഗ്രസ് ആണെങ്കിലും മറ്റ് സംഘടനകൾ മറ്റ് സംഘടനകൾ കൂടുതലായിട്ട് സീറ്റ് പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് എങ്ങനെയായിരിക്കും എൽ ഡി എഫ് നേരിടാൻ പോകുന്നത് അതായത് ഈ നമ്മുടെ നാട് നാട് ഒരുപാട് ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ അതിന് പ്രധാനപ്പെട്ട കാരണം ഏത് മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണെങ്കിലും സ്ഥാനാർത്ഥികളും ജനങ്ങളും തമ്മിൽ ഒരു ബന്ധമുണ്ടാവും കാരണം പ്രാദേശിക തിരഞ്ഞെടുപ്പാണ് അപ്പോൾ വോട്ടർമാർക്ക് അവരറിയുന്ന നേരിട്ട് ബന്ധമുള്ള പേരെടുത്ത് വിളിച്ച് സംസാരിക്കാവുന്ന ഒരു ആത്മബന്ധമുള്ളവരാണ് ഏത് മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ അതുകൊണ്ട് തന്നെ വീറും വാശിയും മറ്റേത് ഇലക്ഷനേക്കാൾ കൂടുതൽ പഞ്ചായത്ത് മുനിസിപ്പൽ തിരഞ്ഞെടുപ്പുകൾക്കാണ് അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഡിസംബറോട് ഡിസംബറിൽ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ നടക്കും അപ്പോൾ ആ ഇലക്ഷനിൽ ഉണ്ടാകുന്ന വിജയം അതിനോട് ചേർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അപ്പോൾ പഞ്ചായത്ത് മുനിസിപ്പൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപതിലെ സ്റ്റേറ്റ് ഒട്ടേക്കുള്ള തദ്ദേശ ഇലക്ഷൻ്റെ ഒരു റിസൾട്ട് പരിശോധിച്ചാൽ ഇടതുപക്ഷത്തിനൊരു മേൽക്കൈ ഉണ്ടായിട്ടുണ്ട് ആ മേൽക്കൈ പിന്നീട് നടന്ന നിയമസഭാ ഇലക്ഷനിലും ഉണ്ടായിട്ടുണ്ട് രണ്ടും ഇലക്ഷൻ്റെ വോട്ടിംഗ് പാറ്റേണുകളൊക്കെ മാറ്റം എന്നൊക്കെ പറയുമ്പോഴും പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ റിസൾട്ട് അതിൽ വന്നിട്ടുണ്ട് എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ യു ഡി എഫിനൊരു മുൻ മുൻതൂക്കമുള്ളൊരു ജില്ലയാണ് ഇവിടെ രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷൻ പ്രാദേശിക ഇലക്ഷൻ റിസൾട്ട് നോക്കിയാൽ യു ഡി എഫിനാണ് മുൻകൈ അതേ മുൻകൈ നിയമസഭാ ഇലക്ഷനിലും എറണാകുളം ജില്ലയ്ക്കകത്തുണ്ടായി അതുകൊണ്ടാണ് യു ഡി എഫിന് ഈ കേരളത്തിൽ കോൺഗ്രസിനാണെങ്കിൽ ഇരുപത്തൊന്ന് എം എൽ എമാരേ ഉള്ളൂ അതിൽ പിന്നെ ഒൻപത് പേരും ജയിച്ചത് എറണാകുളം ജില്ലയിൽ എന്ന് പറഞ്ഞാൽ എറണാകുളം ഒരു യു ഡി എഫ് മെൽ കെ ആണ് അവർക്ക് തദ്ദേശ ഇലക്ഷനിലുള്ള റിസൾട്ട് ഉണ്ടായി അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനുകൾ എന്നൊക്കെ പറയുന്നത് ജനങ്ങളുമായി ജനങ്ങളുമായിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ പേഴ്സണൽ റിലേഷൻഷിപ്പ് കുടുംബ ബന്ധങ്ങൾ ഇതൊക്കെ ഇലക്ഷനുകളിലൊക്കെ ബാധിക്കും ഒരു ഒരു വീട്ടിൽ വോട്ട് ഒരു പഞ്ചായത്ത് വാർഡിലെ ഇലക്ഷനെ സ്വാധീനിക്കുമല്ലോ ഒരു വീട്ടിലോട്ട് മാറിയാൽ സ്ഥാനാർത്ഥി ജയിക്കാൻ തോക്കാവുന്ന ഒരു സ്ഥിതി ഉണ്ട് അപ്പം ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു മേൽക്കൈ മുൻകൈ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് പക്ഷേ വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട് ഒരുപാട് വാർത്തകൾ പല ദിവസങ്ങളായിട്ട് വരുന്ന വാർത്തകൾ എൽ ഡി എഫ് സർക്കാരിന് എതിരായിട്ടുള്ള വാർത്തകളാണ് ഇതെല്ലാം ജനങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട് ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്ട് ആവുന്നു അതായത് ഇപ്പോ ഇപ്പോ യു ഡി എഫ് ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് നിലവിൽ ഭരിക്കുന്ന ഒരു പഞ്ചായത്താണെങ്കിൽ ആ പഞ്ചായത്തിലെ യു ഡി എഫിന്റെ ഭരണസമിതി അവരുടെ ഓൺ ഫണ്ടും അവരുടെ പ്ലാൻ ഫണ്ടും ഒക്കെ ഉപയോഗിച്ച് എങ്ങനെ ആ പഞ്ചായത്തിനെ നടന്നു എന്നുള്ളത് സ്വാഭാവികമായും അടുത്ത ഇലക്ഷനിൽ ചർച്ച ചെയ്യും അതാണ് ഒരു ഹൈലൈറ്റ് ആ പഞ്ചായത്തിൻ്റെ വികസനം ആ പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ സ്ഥിതി അവിടുത്തെ കുടിവെള്ള ഭരണത്തിൻ്റെ കാര്യം അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ഉള്ളതുകൊണ്ട് വനിതാ വാർഡുകൾ അടുത്ത ലക്ഷം വരുമ്പോൾ ജനറൽ ആയേക്കാം ജനറൽ വാർഡുകൾ ഉറപ്പായിട്ടും അടുത്ത ലക്ഷം ജനറലായി തുടരാനുള്ള സാധ്യതയില്ല അപ്പോൾ ഈ ഒരു മാറ്റവും വാർഡുകളുടെ പ്രവർത്തനത്തെ ബാധിക്കും പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പൊതുവെ ജനപ്രതിനിധികൾ എന്താണെന്ന് വെച്ചാൽ പുരുഷ ഒരു പുരുഷനാണെങ്കിൽ പണ്ട് കാലത്തൊക്കെ എന്താണെന്ന് വെച്ചാൽ പുരുഷ പുരുഷൻ മത്സരിക്കുന്ന അല്ലെങ്കിൽ ഒരു ജനറൽ സീറ്റ് സ്ത്രീ പുരുഷനെ മത്സരിക്കാം നാളെ ജനറൽ സീറ്റ് ആ ജനറൽ സീറ്റിൽ മുൻപാണെങ്കിൽ വീണ്ടും അവർക്ക് തന്നെ മത്സരിക്കാൻ അവസരം ഉണ്ടായിരുന്നു ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു പുരുഷൻ മത്സരിച്ചാൽ അത് വനിതാ സീറ്റാവും എന്നുള്ളതുകൊണ്ട് ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു വർക്ക് പൊതുവേ ദുർബലമായിരിക്കും കാരണം അവിടെ മത്സരിക്കാൻ പറ്റുള്ളൂ മത്സരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ പിന്നെ വാട് പോയി മാറി മത്സരിക്കണം മാറി മത്സരിക്കാൻ നോക്കുമ്പോൾ ആ പാർട്ടിയുടെ തന്നെ വാടായിക്കോണമെന്നില്ല ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് പക്ഷെ അത്യന്തികമായി ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ പഞ്ചായത്ത് ഇലക്ഷനുകളിൽ കുറച്ചൊക്കെ വിലയിരുത്തിയേക്കാം പക്ഷെ നൂറ് ശതമാനം അതാണ് വിലയിരുത്തലിന്ന് നമുക്ക് കാണാൻ പറ്റില്ല യഥാ വിലയിരുത്തുക എന്ന് പറയുന്നത് ആ പഞ്ചായത്തിൽ ആരാണ് ഭരിച്ചിരുന്നത് അവരുടെ ഭരണം എന്താണ് അവരെന്ത് ചെയ്തു ജനങ്ങൾക്ക് എന്താണ് കോൺട്രിബ്യൂഷൻ അവരുടെ ഭാഗത്ത് എന്താണ് എന്നാൽ ജനങ്ങളുടെ അതൃപ്തിയുള്ള ചില കാര്യങ്ങളുണ്ട് ഇപ്പോൾ പഞ്ചായത്തിലേക്ക് ചെന്നാൽ അവർക്ക് സാധാരണ ജനങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ അവിടെ നിന്ന് നൽകുന്ന സർവീസ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫീസ് വർദ്ധിച്ചതിലുള്ള ജനങ്ങളുടെ ചില പിണക്കം പരിഭവങ്ങൾ ഉണ്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് അത് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ് ഗവൺമെൻറ് എടുക്കുന്ന ഡിസിഷനുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സ്റ്റേ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇംപ്ലിമെൻ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും തദ്ദേശ സ്ഥാ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് അങ്ങനെ റിലേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ചില കാര്യങ്ങളിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ പെർമിറ്റ് എടുക്കുന്നതിൽ അല്ലെങ്കിൽ ടാക്സ് പോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓരോ മനുഷ്യരുടെയും കുടുംബ ബജറ്റിനെ ദൈനംദിന ജീവിതത്തെ ഒക്കെ എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു ഒരു ചെറിയ ചെറിയ തോതിൽ ഒക്കെ ബാധിച്ചേക്കാം അതിനെ മറ്റ് ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ നന്മയുടെ കുറേ വശങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തി എടുക്കാൻ കഴിയും അങ്ങനെ കഴിഞ്ഞാൽ ലെഫ്റ്റിന് വീണ്ടും നിലവിലുള്ള സ്ഥിതി മെയിൻറ്റൈൻ ചെയ്യാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണുള്ളത് ഈ സി പി ഐയുടെ ഭാഗമായിട്ടാണല്ലോ അങ്ങിപ്പോ നിക്കുന്നത് കൃത്യമായിട്ട് അവരുടെ അജണ്ടകളുണ്ട് അപ്പൊ അജണ്ടകൾക്കെല്ലാം സി പി ഐയുടെ എല്ലാവിധ പിന്തുണകളും ഉണ്ടോ സി പി എമ്മിന്റെ അജണ്ടക്ക് സി പി ഐ വഴങ്ങേണ്ടത് ഒരാവശ്യകതയില്ല സി പി എമ്മും സി പി ഐക്കും രണ്ടും രണ്ട് പാർട്ടിയാണല്ലോ സി പി എമ്മിന് അവരുടെ ഇപ്പൊ ഭരണപരമായ കാര്യമാണെങ്കിൽ സി പി എമ്മിന് നമ്മുടെ നാടിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട് അവർക്കൊരു വ്യൂ ഉണ്ടാവും സി പി ഐയും സി പി ഐക്കും ഭരണപരമായ കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട് അപ്പോൾ ഭരിച്ചു മുന്നോട്ട് ഒരുമിച്ച് പോകുമ്പോൾ രണ്ട് പാർട്ടി എന്ന നിലയിൽ ഒരു വിഷയത്തിൽ രണ്ട് അഭിപ്രായം ഉണ്ടെങ്കിൽ അവിടെയെല്ലാം അഭിപ്രായ സമന്വയം ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം തിരുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ തിരുത്തുക ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ അപ്പോൾ അതുകൊണ്ട് സി പി എമ്മും സി പി ഐയും ഭിന്ന അഭിപ്രായങ്ങളുള്ള പല കാര്യങ്ങളുണ്ട് അവിടെയെല്ലാം ഒരു യോജിപ്പിന്റെ വഴി കണ്ടെത്താനാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് പക്ഷേ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എഫ് എഫ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എ വൈ എഫ് സംഘടനകൾ ഇപ്പോഴും എസ് എഫ് ഐക്കും ഡി വൈ എഫ് ഐയും പോലുള്ള സംഘടനകൾക്ക് എതിരഭിപ്രായമുള്ള ആളുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അതെന്തുകൊണ്ടാണ് ആ നിലപാടുകളിൽ സി പി ഐ എമ്മിന് അല്ലെങ്കിൽ സി പി ഐക്ക് അതിൽ എന്തെങ്കിലും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞുകൂടെ അല്ലെ ഇപ്പോൾ ക്യാമ്പസുകളിലുൾ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന് എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടാകേണ്ടതാണ് ഒരു സംഘടന മാത്രം മതി ഒരു കലാലയത്തിൽ എന്ന് നമ്മൾ നിശ്ചയിക്കുന്നത് അത് ഒരു നല്ല പ്രവണതയല്ല ഇപ്പോൾ ഒരു ക്യാമ്പസിൽ കെ എസ് യു മാത്രം മതി അല്ലെങ്കിൽ എസ് എഫ് ഐ മാത്രം മതി അല്ലെങ്കിൽ എ ബി പി മാത്രം മതി എന്നുള്ള നിലയല്ല എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും അവരവരുടേതായ നിലയ്ക്ക് സ്വന്തം നിലയ്ക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം പക്ഷേ ആ സ്വാതന്ത്ര്യം പലപ്പോഴും ഒക്കെ ഹനിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം പല സ്ഥലത്ത് അത് മാത്രല്ല നമ്മളിപ്പോൾ തിരുവനന്തപുരത്തേക്ക് ആ ഒരു വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആർഷോ ആ ഒരു പെൺകുട്ടിയോട് പറഞ്ഞു എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ എസ് എഫ് ഐക്കാർ ആ പെൺകുട്ടിയോട് കാണിച്ചു എന്നുള്ളത് അത് പിന്നീട് ഒത്തുതീർപ്പാക്കുന്ന ഒരു രീതിയിലേക്കൊക്കെ പോയിരുന്നു അത് ആ നമ്മുടെ രാഷ്ട്രീയ ഒരു അജണ്ടയ്ക്ക് നമ്മളവർക്ക് അടിയറവ് വെക്കുന്ന ഒരു സ്ഥിതിയല്ലേ ഉള്ളത് അല്ലേ നമ്മളിപ്പോ ഈ ശരിക്കും നമ്മുടെ വിദ്യാലയങ്ങളിൽ രാഷ്ട്രീയം ഇല്ലാതെ പോകുന്നതാണ് ഇപ്പോൾ ആ രാഷ്ട്രീയം കുത്തിവെക്കുന്നതാണ് യഥാർത്ഥത്തിൽ അപകടകരം ഇപ്പോൾ ഏത് കോളേജാണെങ്കിലും ആ കോളേജിലൊക്കെ വിദ്യാർത്ഥികൾക്ക് പ്രവർത്തിക്കാനുള്ള അവകാശം ഉണ്ടാവുക എല്ലാ വിദ്യാർത്ഥി സംഘങ്ങളും പ്രവർത്തിക്കുക കലാ യൂണിയൻ തിരഞ്ഞെടുപ്പ് ഉണ്ടാവുക നല്ല കലാലയ യൂണിയൻ ഉണ്ടാവുക വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ സ്പോർട്സ് ഗെയിംസ് കല സാഹിത്യം അവരുടെ വാസനകൾ നമ്മുടെ കുട്ടികളുടെ ജന്മസിദ്ധമായിട്ടുള്ള കഴിവുകൾ ഇതിനെല്ലാം പ്രോത്സാഹനം നൽകേണ്ടതാകണം നമ്മുടെ കോളേജ് യൂണിയനുകളൊക്കെ യൂണിവേഴ്സിറ്റികളൊക്കെ പക്ഷെ പലപ്പോഴും ഈ ഒരു സമീപ വർഷങ്ങളിൽ പരിശോധിച്ചാൽ അതെല്ലാം വ്യതിയലിച്ചു പോകുന്നതായിട്ട് കാണാം ക്യാമ്പസ് ഒരിക്കലും ആക്രമണ അക്രമത്തിൻ്റെ ഒരു ക്യാമ്പസ് ആകാൻ പാടില്ല ലഹരിയുടെ പിടിയിലാണ് നമ്മുടെ പല കോളേജുകളും അതിൻ്റെ പരിസരങ്ങളും ഒന്നു കാണാൻ പറ്റും ലഹരി പിന്നെ ഉപയോഗിക്കുകയും അതിൻ്റെ വാഹകരായി മാറുകയും ചെയ്യുന്ന ഒരു പൊതുസ്ഥിതി വിശേഷം നമ്മുടെ സംസ്ഥാനത്ത് കൂടുതലായി കാണുകയാണ് അപ്പോൾ ഇതിനെയൊക്കെ എഫക്റ്റീവായി ചെറുത്തു തോൽപ്പിക്കാൻ ഇപ്പോൾ ലഹരിയുടെ വ്യാപനത്തെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണമെങ്കിൽ വിദ്യാർത്ഥി സംഘടനകൾ നല്ലവണ്ണം ഉണ്ടാകണം അതിലൊരു സംഘടന മാത്രം എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ വേണ്ടി മുന്നിലുണ്ടാകും എന്ന് വിചാരിക്കുന്നത് തെറ്റാണ് എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും അവർക്ക് അവരുടേതായ നിലയ്ക്ക് സ്വതന്ത്രമായി അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള വേദികളായി നമ്മുടെ ക്യാമ്പസുകൾ മാറേണ്ടതാണ് നിർഭാഗ്യവശാലത് മാറുന്നില്ലെന്ന് എസ് എഫ് ഐക്കെതിരാണ് പലപ്പോഴും എ എസ് എഫിൻ്റെ നിലപാടുകൾ അതേപോലെ തന്നെയാണോ സി പി ഐക്കും എസ് എഫ് ഐയോടുള്ള നിലപാട് അല്ല എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന അവർ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നല്ലവണ്ണം പ്രവർത്തിക്കേണ്ട സംഘടനയാണ് അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ അവരുടെ പ്രവർത്തനങ്ങളിൽ ഒരു ഒരു ശരിയായ ലൈൻ ആ സംഘടന എസ് എഫ് ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകൃതമാകുന്ന അതെന്തിനു വേണ്ടിയിട്ടാണോ ആ രൂപീകൃതമായി ഇതിനു ശേഷമുള്ള അവരുടെ അവരുടെ പ്രവർത്തനത്തിൽ വ്യതിയാനം സംഭവിച്ച ഘട്ടങ്ങളിലെല്ലാം വ്യതിയാനം സംഭവിക്കുന്നു ഇതരുത് എന്ന് പറയാൻ എന്നും എ എസ് എഫും പറഞ്ഞിട്ടുണ്ട് എസ് സി പി ഐ ഒരു അഭിപ്രായം പറയേണ്ട സാഹചര്യമാണെങ്കിൽ സി പി ഐ പറയേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അത് സി പി ഐ പറഞ്ഞിട്ടുണ്ട് അപ്പം അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണല്ലോ വിദ്യാർത്ഥി സംഘടന അപ്പോൾ എസ് എഫ് ഐ ആ നിലയ്ക്ക് പ്രവർത്തിക്കേണ്ട ഒരു സംഘടനയാണ് ഏതെങ്കിലും ഘട്ടത്തിലുമൊക്കെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കകത്ത് വന്നും ചേരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ ഓരോ കുടുംബത്തിൽ നിന്നും ഓരോ സാഹചര്യത്തിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികളാണല്ലോ അതിൽ നൂറുപേർ നല്ലതുണ്ടാവും ചിലപ്പോൾ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഒക്കെ മോശം വരുമ്പോൾ അത് സംഘടനയെ ആകമാനം അത് ബാധിക്കുന്നുണ്ടാകാം